ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ശക്തമായ കാറ്റിൽ വരന്തരപ്പിള്ളി കാരികുളം കടവിൽ വ്യാപക നാശനഷ്ടം. ജാതി, തെങ്ങ്, കവുങ്ങ്, വാഴ തുടങ്ങി നിരവധി കാർഷിക വിളകൾ നശിച്ചു. കഴിഞ്ഞ രാത്രിയിലുണ്ടായ കാറ്റിലാണ് പ്രദേശത്ത് നാശം സംഭവിച്ചത്. മരങ്ങൾ വീണ് വൈദ്യുതി കമ്പികൾ പൊട്ടിവീണു. അഞ്ച് മിനിറ്റോളം ആഞ്ഞു വീശിയ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീഴുകയായിരുന്നു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ചെമ്മനാടൻ സുരേഷ്, എടത്താടൻ രജീഷ്, മുളയ്ക്കൽ തങ്കമ്മ, ജോബി ആറ്റുപുറം എന്നിവരുടെ പറമ്പുകളിലാണ് കൂടുതലായി നാശനഷ്ടം സംഭവിച്ചത്. വീടുകൾക്ക് മുകളിലും മരങ്ങൾ വീണെങ്കിലും കേടുപാടുകൾ സംഭവിച്ചില്ല. News bureau, Puthukkad news.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.